ബി ജെ പിയുടെ നിയുക്ത എം പിയും ബോളിവുഡ് താരവുമായ കങ്കണ റണൗത്തിന് കഴിഞ്ഞ ദിവസം ചണ്ഡീഗഡിലെ വിമാനത്താവളത്തിൽ വെച്ച് മർദ്ദനമേറ്റു. ഈ പഞ്ചാബിലെ കപൂർത്തല സ്വദേശിനിയായ ഒരു സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയാണ് മർദ്ദിച്ചത്. എന്ന് പറഞ്ഞാൽ പഞ്ചാബുമായിട്ടൊരു ബന്ധം, ഒരു കൃത്യമായ രാഷ്ട്രീയ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥയാണ്.
സെക്യൂരിറ്റി ഉദ്യോഗസ്ഥയാണ്.
അതും ഈ സുരക്ഷാ പരിശോധന കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ്. അപ്പോൾ ഇതിന് പിന്നിലൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ടോ?
ആ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് ബലം വരുന്നതിന് മുമ്പേ നമ്മൾ നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം പഞ്ചാബിൽ സിഖ് തീവ്രവാദം, ഭിന്ദ്രൻവാലയുടെ യുവ ശിഷ്യന്മാർ, പുതിയ തലമുറയിലെ ശിഷ്യന്മാർ അമൃതപാൽ സിംഗുമൊക്കെ കൂടി മറ്റേ വാരിസ് പഞ്ചാബ് ദേ എന്ന് പറഞ്ഞ സംഘടന വഴിയും ഇപ്പോൾ ശിരോമണി ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി അവർ കുറേ കൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടവരായിരുന്നു.
ഉം. ഉം.
പക്ഷേ അവരും ഈ ദിവസങ്ങളിൽ ഇപ്പോൾ കറുത്ത ടർബൻ കെട്ടി അവിടെ ഈ സിഖ് കൂട്ടക്കൊലയുടെ വാർഷികം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ സിഖ് കൂട്ടക്കൊലയുടെ നാൽപ്പതാം വാർഷികം ആചരിച്ചിരുന്നു.
ഉം. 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 ഉം.
അത് ജൂൺ ഒന്ന് മുതൽ ആറ് വരെയാണ് പഞ്ചാബിൽ ആചരിക്കുക.
ഉം.
സാധാരണഗതിയിൽ അതിൽ അകാലിദൾ പങ്കെടുക്കാറില്ല. ഇത്തവണ അകാലിദളും പങ്കെടുക്കുന്നുണ്ട്.
ഉം.
രക്തസാക്ഷികൾ എന്ന് പറഞ്ഞിട്ട് അതിൽ കൊല്ലപ്പെട്ടവരുടെയും മറ്റേ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൻ്റെ സമയത്ത് സുവർണക്ഷേത്രം അവിടെ ഉണ്ടായിരുന്ന രക്തസാക്ഷികൾ, പ്രധാനപ്പെട്ട രക്തസാക്ഷി എന്ന് അവർ പറയുന്നത് ഭിന്ദ്രൻവാലെ ആണ്.
ഉം. ആ അതിനുണ്ടായ പരിക്ക്. ഉം.
ഭിന്ദ്രൻവാലയുടെ ഒക്കെ ചിത്രമൊക്കെ പല വീടുകളിലുമൊക്കെ കാണാം പഞ്ചാബിൽ.
ആ സൂക്ഷിച്ചു വെക്കുന്നു.
ആ ഈ സിഖ് തീവ്രവാദവുമായി ബന്ധപ്പെട്ട ആളുകളുടെ അല്ലാത്തവരുടെയൊക്കെ കാണാം.
ഉം.
ഇപ്പോൾ ബി എൻ സിംഗ് ഇന്ദിരയെ കൊന്ന ആളുടെ വീട്ടിൽ ബി എൻ സിംഗിൻ്റെ ചിത്രമൊക്കെ വളരെ വലുതായിട്ടാണ് വെച്ചിരിക്കുന്നത്, ചെറിയ ചിത്രമൊന്നുമല്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട് ഇതിന്.
ഉം.
ഇപ്പോൾ ഇവരും ഒരു അധികം പ്രായമൊന്നും ആകാത്ത ആള ആളാണവർ.
അതെ, അവർ പറയുകയും ചെയ്തു, എൻ്റെ അമ്മയൊക്കെ അതിൽ പങ്കെടുത്താണെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്.
ഏ അവരെ അമ്മയുടെ കാര്യം ഓർത്തത് എന്താണെന്ന് വെച്ചാൽ കങ്കണ റണാവത്ത് പണ്ട് ഈ കർഷക സമരം നടന്നിരുന്നല്ലോ.
ഉം.
കർഷക സമരം അങ്ങനെ ഒരു യഥാർത്ഥ കർഷക സമരമൊന്നും അല്ല എന്ന് നമുക്കറിയാം.
ഉം, ഉം.
പക്ഷേ ഇവരുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവുക.
ആ
നൂറ് രൂപയ്ക്ക് ആ സമരത്തിൽ പങ്കെടുക്കാൻ ആളെ കിട്ടുന്ന കങ്കണ റണാവത്ത് പറഞ്ഞിരുന്നു.
ആ ആ
ഏ അങ്ങനെ ആ കർഷക സമരത്തിൽ പങ്കെടുത്ത ആളായിരുന്നു എൻ്റെ അമ്മ എന്നാണ് ഈ സി എ എസ് എഫ് ആ ഈ ജീവനക്കാരി പറയുന്നത്, സുരക്ഷാ ജീവനക്കാരി.
ഉം. ഉദ്യോഗസ്ഥ പറയുന്നത്. ഉം. അതെ.
അതുകൊണ്ടുള്ള രോഷമാണെന്നുമൊക്കെ. പക്ഷെ അതിൻ്റെ യഥാർത്ഥ കഥകളൊക്കെ ഈ കനേഡിയൻ കേന്ദ്രീകൃതമാണ് അതിൻ്റെ ഫണ്ടിങ് എന്നൊക്കെ ഉള്ളത് നമുക്കറിയാവുന്നതാണല്ലോ.
ഉം. ഉം.
സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞ് വേറെ ഒരു ആഗോള സംഘടനയുണ്ട് ഇതിൻ്റെ പിന്നാലെ,
ആ ഫണ്ടൊക്കെ ഇതിന്
ആ ഫണ്ട് കൊടുക്കാൻ. പിന്നെ ആ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറഞ്ഞ സംഘടന പല സ്ഥലത്തും ഹി ഹിതപരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം.
ഓസ്ട്രേലിയയിലുമൊക്കെ സിഖുകാരായ ആളുകളോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് വേറെ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ വിശാല രാഷ്ട്ര ഖലിസ്ഥാനാണ് അവരുദ്ദേശിക്കുന്നത്. ഈ പഞ്ചാബ് മാത്രമൊന്നുമല്ല, ഉത്തരാഖണ്ഡിൻ്റെ കുറച്ച് ഭാഗവും അങ്ങനെയൊക്കെ എടുത്തിട്ട് ഡൽഹിയിലെ കുറേ ഭാഗം, കുറേ കൂടി വിശാല, ഈ മമതാ ബാനർജിയുടെ വിശാല ബംഗാൾ പോലത്തെ ഒരു കാഴ്ചപ്പാടാണ് ഇത്.
ആ ഉം.
അപ്പോൾ അങ്ങനെ അവർ ആണ് ഈ കുൽവീന്ദർ കൗർ എന്നാണ് അവരുടെ പേര്, കുൽവീന്ദർ കൗറാണ് തല്ലിയത്.
ഉം. ഉം.
പക്ഷേ അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അതാണ് ആശങ്കയ്ക്ക്, നമ്മുടെയൊക്കെ ആശങ്കയ്ക്ക് അടിസ്ഥാനം.
ഉം.
ആശങ്കയില്ലാത്ത കപടമതേതരവാദികൾ KERALA ത്തിലുണ്ട്, അതിലേക്ക് ഞാൻ വരാം.
ആ ഉം.
പക്ഷേ ആശങ്ക എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം ഉണ്ടായ ശേഷം ശിരോമണി ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി ഉണ്ടല്ലോ, ഈ സിഖ് മറ്റേ സുവർണക്ഷേത്രം നടത്തിപ്പുകാരുമൊക്കെ ആയിട്ടുള്ള ആ സമിതി, അതിൻ്റെ പ്രസിഡൻറ്റ് എസ് ജി പി സിയുടെ പ്രസിഡൻറ്റ് ഹർജീന്ദർ സിംഗ് ധാമി ഈ കങ്കണയെ ആക്രമിച്ച കുൽവീന്ദർ കൗറിനെ പിന്തുണച്ച് രംഗത്ത് വന്നു.
ഉം. ഉം. ആ ആ ആ ഉം. ഉം.
കങ്കണ ഈ ഇവരെ ടെററിസ്റ്റുകൾ, കർഷകരെ ഭീകരർ എന്ന് വിളിച്ചത് ശരിയായില്ല എന്നൊക്കെ അങ്ങേര് പറയുന്നുണ്ട്.
ആ
കർഷകരെ ഭീകരർ എന്ന് അവർ വിചാരി വിളിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
അവർ അവരുടെ നാവ് വഴിയാണ് ഭീകരത വളരുന്നത് എന്ന് ഈ H S G P C president Dhami പറയുണ്ടായി.
ഉം. ആ
ഒരുപാട് സിഖുകാർ ഈ രാജ്യത്തിന് വേണ്ടി ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കങ്കണയ്ക്കൊരു ആത്മനിയന്ത്രണം വേണം, അവർക്ക് ധാർമ്മിക മൂല്യങ്ങൾ വേണം എന്നൊക്കെയാണ് അദ്ദേഹം നീട്ടി പറഞ്ഞതിൻ്റെ ഒരു സത്ത. പക്ഷേ കർഷക സമര സമരത്തിൻ്റെ യാഥാർത്ഥ്യം അറിയാവുന്ന നമുക്കറിയാവുന്നത് എന്താണ്?
ഉം.
അതിൻ്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്നും അവരെ രംഗത്തിറക്കിയത് ഈ സിഖ് തീവ്രവാദികളാണ്, ഈ കാനഡ ഒക്കെ കേന്ദ്രമായിട്ടുള്ള സിഖ് തീവ്രവാദികളാണെന്നും നമുക്കറിയാം.
ഉം. ഉം. ഉം.
ഭീകരർ എന്ന് വിളിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നമുക്ക് തീവ്രവാദികൾ എന്ന് വിളിക്കാം. ആ ധാമിക്ക് പ്രയാസമുണ്ടെങ്കിൽ സിഖ് തീവ്രവാദികളാണ് അതിൻ്റെ പിന്നിൽ.
ഉം.
കാരണം അമൃതപാൽ സിംഗൊക്കെ ആണല്ലോ അതിൻ്റെ നടത്തിപ്പുകാർ, ബുള്ളർ അങ്ങനത്തെ ആളുകളൊക്കെയാണ് അതിൻ്റെ നടത്തിപ്പുകാർ, പന്നുൻ, ഇവരൊക്കെയാണ്.
അതെ അതെ. ആ
അവർക്ക് മറ്റേ കാനഡയുടെ കൂടി പിന്തുണയുണ്ട് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടാണല്ലോ ഇന്ത്യയോട് വിരോധം ട്രൂഡോയ്ക്ക്, അവിടുത്തെ പ്രധാനമന്ത്രി.
അതെ. ഉം.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റിയുടെ ചില നേതാക്കൾ ഈ കുൽവീന്ദർ കൗറിൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ പോയിട്ട് കുടുംബാംഗങ്ങളെ ആദരിച്ചു
ഉം. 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 എന്തിന് ഈ കങ്കണ അടിച്ചതിന്?
അടിച്ചതിന്. അങ്ങനെയും ഒരു സംഭവം ഉണ്ടായി.
അപ്പോൾ അവരുടെ കൃത്യമായ പ്ലാനിങ് ആയിരുന്നു അത്, അല്ലേ? അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്ത് ഇവിടെ വരുന്നു, എന്നിട്ട് പിന്നെ അവിടെ ചെന്ന് ആദരിക്കുന്നു എന്നൊക്കെ പറയുന്നു.
അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവർ അകൽ അകാൽ തഖ്തിൻ്റെ അന്ന് ആക്രമണത്തിലെ ഇന്ത്യൻ പട്ടാളം പോയി ഭിന്ദ്രൻവാലിയെ അവിടുന്ന് ഫ്ലഷ് ഔട്ട് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈ അകാൽ തഖ്തിന് ചില ക്ഷതമുണ്ടായല്ലോ, അതിൻ്റെ ചിത്രം വെച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ പ്രചാരണങ്ങൾ നടന്നത്.
ഉം. ഉം. ആ, അതെ. ഉം.
അതിൻ്റെ ഫലമായിട്ടാണ് ഈ മറ്റേ തീവ്രവാദികൾ അവിടെ ജയിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് ജയിക്കുന്നുള്ളൊരു സംശയം നമ്മളിവിടെ പറയുകയും ചെയ്തതാണ്.
ഉം.
എന്നിട്ട് അന്ന് അവർ ഈ എസ് ജി പി സി, ഈ പ്രബന്ധ കമ്മിറ്റിയും അകാലിദളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ,
ഉം.
നമുക്ക് വോട്ടല്ല പ്രധാനം, ചരിത്രമാണ് പ്രധാനം. ഇപ്പോൾ ഇരുപത് വയസ്സുള്ള യുവാക്കളെ നമ്മൾ ചരിത്രം പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം.
ഉം.
ഈ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന ചരിത്രം എന്താണ്? ഇതാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് കൂട്ടക്കൊലയുടെയും അതിൽ കൊല്ലപ്പെട്ട ആളുകളുടെയും ഒക്കെ ചിത്രം ഇപ്പോൾ ഷഹീദ് ഗാലറി എന്ന് പറഞ്ഞിട്ട് സുവർണക്ഷേത്ര വളപ്പിൽ പുതിയൊരു ഗാലറി പണിത് ഈ ചിത്രമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ആ. ആ. ഉം. ഉം.
അപ്പോൾ ആ സുവർണക്ഷേത്രത്തിൽ പ്രാർത്ഥനയ്ക്കല്ലേ ആളുകളൊക്കെ പോകുന്നത്.
അതെ.
അവർ കാണുന്നത് മുഴുവൻ ഈ നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ ഇങ്ങനത്തെ ചരിത്രം പറഞ്ഞു വെക്കുമോ?
ഇല്ല,
ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ മാപ്പിള ലഹളയുടെ ഒരു ഗാലറി പണിത് വെക്കുന്നത് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ?
പറ്റില്ല.
പക്ഷെ അവിടെ ചെയ്തിട്ടുണ്ട് ഷഹീദ് ഗാലറി എന്ന് പറഞ്ഞിട്ട്.
ആ.
ഇതൊക്കെ ഇപ്പം ചെയ്തതാണ്, പുതിയതായിട്ട് ചെയ്തതാണ്, ഇപ്പം തുറന്നതേ ഉള്ളൂ ഈ ഷഹീദ് ഗാലറിയൊക്കെ.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ അവർ എന്തോ കാരണവശാൽ ഈ സിഖ് തീവ്രവാദത്തിന് ആ പന്ത് എന്ന് പറയില്ലേ, അവരുടെ ആത്മീയ സമിതി, ആത്മീയ സമിതിയുടെ തന്നെ പിന്തുണ ഇപ്പോൾ ഉണ്ട്.
ഉം. ഉം. ഉം.
ആ പിന്തുണയുടെ ബാക്കി ആയിരുന്നു ഇപ്പോൾ നമ്മൾ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ കണ്ടത്.
ആ.
കാരണം അവരും ഇതിൻ്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. അവരുടെ യുവാക്കളൊക്കെ ഇവിടെ ഇപ്പോഴേ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം.
കുറേ കാലമായിട്ട് അവർക്ക് ആപ്പിൻ്റെ പിന്തുണയും കിട്ടുന്നുണ്ട്.
ഉം.
ആപ്പ് ആ സിഖ് തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ വാങ്ങിച്ചതായിട്ട് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം.
അയാൾ സിഖ് തീവ്രവാദികളുടെ വീടുകളിലൊക്കെ രാത്രി താമസിച്ചിട്ടൊക്കെ ഉണ്ട് ഈ
അപ്പോൾ കെജ്രിവാൾ.
കെജ്രിവാൾ.
ആ.
അപ്പോൾ അവരാണ് ഭരിക്കുന്നത് ആണല്ലോ.
<laughs> അതെ.
വലിയ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും മൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ.
ഉം. ഉം.
ഏ എന്നാലും ഭരിക്ക ഭരണം അവരാണ്.
ഉം. ഭരണം അതെ അതെ.
ഭഗവത് ഭഗത് സിംഗ് മാൻ ആണ് ഭരിക്കുന്നത്.
മാൻ ആ. ഉം.
അപ്പോൾ അവിടെ വളക്കൂറുള്ളൊരു മണ്ണാണിപ്പോൾ ഭരണം അവരുടേതാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് താല്പര്യമുള്ള ആളുകളുടേതാണ്, ആപ്പിൻ്റേതാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഭരണം കൂടി അവിടെ നിയമസഭാ ഭരണം കൂടി പിടിക്കാനുമൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നുണ്ടാവും ഇപ്പോൾ അകാലിദളും ഈ എസ് ജി പി സിയും കൂടി.
ഓ ശരി.
അത് ആ അതിൻ്റെ ഭാഗമാണല്ലോ ഇപ്പോൾ രണ്ട് എം പിമാരെ കിട്ടിയല്ലോ.
ഉദ്ദേശിക്കുന്നത്. അതെ അതെ അതെ.
രണ്ട് എം പിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് നിയമസഭാ മണ്ഡലമായില്ലേ പഞ്ചാബിൻ്റെ അവസ്ഥയിൽ.
ഉം, അതെ. ആ.
അപ്പോൾ അതുകൊണ്ട് അത് വളരെ
ഗൗരവമുള്ള ഒരു സ്ഥലം.
ഇനിയുള്ള കാലത്ത് വളരെ ഇന്ത്യക്ക് ഭീഷണി ഉണ്ടാകുന്നൊരു സംഭവമാണ്. മാത്രമല്ല കങ്കണ കുറേ കാലമായിട്ട് ഈ ഇവരുടെയൊക്കെ കോൺഗ്രസിൻ്റെ പോലുമൊക്കെ ഈ ടാർഗറ്റാണല്ലോ.
ഉം. ആ അതെ.
രണ്ടായിരത്തി ഇരുപതിൽ അവരുടെ മറ്റേ അവരുടെ മറ്റേ മണികർണിക ഫിലിംസിൻ്റെ ഓഫീസൊക്കെ അവിടെ മറ്റേ ബുൾഡോസർ കൊണ്ടുവന്നിട്ട് തകർത്തിരുന്നല്ലോ അവിടുത്തെ.
തകർത്തിരുന്നത്. ആ. അപ്പോൾ ഈ പറയുന്ന കങ്കണയെ ഈ സി I S F ഉദ്യോഗസ്ഥ ഏഹ്, കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞ
ഇല്ല, ബുൾഡോസർ യു പിയിലല്ല ആദ്യം ഉപയോഗിച്ചത്, ആ കോൺഗ്രസ്സുകാരൊക്കെ തന്നെയാണ് ഉപയോഗിച്ചത്.
ആ ഇവരുടെ അടുത്തായിരുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ കങ്കണയുടെ നേർക്കുണ്ടായ ഈ ആക്രമണം എന്ന് പറയുന്നത് വരാൻ പോകുന്ന ചില ആ, സംഭവങ്ങളുടെ ഒരു തുടക്കമാണെന്ന് വേണേൽ പറയാം അല്ലേ? എന്തൊക്കെയോ ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നു അതിന്.
ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ കർണാടക ആ ഹമാരെ ഭാര എന്ന് പറഞ്ഞ സിനിമ നിരോധിച്ചു ഇന്നലെ.
ആ ആ
അത് റിലീസ് വെച്ചിരുന്നതാണ് ഏഴാം തീയതി.
ആ ആ
അത് ബോംബെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു അതിൻ്റെ റിലീസ്.
ആ
ചില മുസ്ലിം സംഘടനകൾ കൊണ്ടുപോയി കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു.
ഉം.
കർണാടക അത് നിരോധിച്ചിരിക്കുന്നു.
ഉം.
അപ്പോൾ കലാരംഗം സിനിമാ രംഗമൊക്കെ ഇങ്ങനെ ഈ അരാജകവാദികളുടെ പിടിയിൽ അകപ്പെടുകയാണ് ഈ പല രംഗങ്ങളും.
ഉം. ആ
ഇത് ഇപ്പോൾ മോദിയുടെ ഈ മൂന്നാമത്തെ ഊഴത്തിന് ഇവർ മധുവിധു ഘട്ടമൊന്നും കൊടുക്കില്ലല്ലോ, കാരണം തുടർച്ചയാണല്ലോ.
ഇല്ല ഇല്ല. അതെ അതെ അതെ.
അതാണ് ഈ ആദ്യത്തെ ദിവസം തന്നെ പപ്പു മോൻ മണ്ടത്തരം പറഞ്ഞ് ഇങ്ങനെ തുടക്കമിട്ടിരിക്കുന്നത്.
തുടക്കമിട്ടതല്ലേ.
നാലാം തീയതി മറ്റേ ഭയങ്കര ഉണർവുണ്ടാവും ഷെയർ മാർക്കറ്റിന് എന്നാണല്ലോ ഈ അമിത്ഷായും ഒക്കെ പറഞ്ഞത്.
ഉം. അതെ അതെ.
നാലാം തീയതി അത് കൂപ്പ് കുത്തുക ചെയ്തത്.
ഉം.
കാരണം ഈ വലിയ ഭൂരിപക്ഷം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇതാണ് ശരിക്കും സംഭവിച്ചത്.
ആ.
അപ്പോൾ ഈ കങ്കണക്കെതിരായ ഈ ആക്രമണം എന്ന് പറയുന്നത് ആ ഒരാളുടെ മുഖത്ത് ഏറ്റ അടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. ആ.
ഇന്ത്യയുടെ തന്നെ ഹൃദയത്തിനേറ്റ അടിയായിട്ട് വേണം കാണാൻ. കാരണം KERALA ത്തിൽ ഞാനിന്ന് കണ്ട സമൂഹ മാധ്യമത്തിലെ ഒരു പോസ്റ്റിൽ ഒരു മലബാറിൽ നിന്നുള്ളൊരു ഇക്ക റാഹത്ത് ഇൻഡോറി എന്ന് പറഞ്ഞ കവിയെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
റാഹിത്ത് റാഹത്ത് ഇൻഡോറി എഴുതിയിരുന്നു എന്ന്, സബീ ഖാ ഖൂൻ ഹേ ഷാമിൽ യ യഹാ കാ മീട്ടി മേ കിസി കാ ബാപ് കാ ഹിന്ദുസ്ഥാൻ തോടി ഹെ, നിന്റെ തന്തയുടെ വകയല്ല ഭാരതം എന്നാണ് അർത്ഥം എന്ന് ഇതിനെ വിമർശിച്ച ഒരു ഹിന്ദുത്വവാദി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ആ
ഏ അപ്പോൾ ഈ മറ്റേ മുസ്ലിം തീവ്രവാദികൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞത് തന്നെ റാഹത്ത് ഇൻഡോറിയുടെ ഈ വാചകമുണ്ടല്ലോ, നിന്റെ തന്തയുടെ വകയല്ല ഭാരതം എന്നുള്ളത്, അത് ശരിക്ക് ഭാരതീയരായ നമ്മൾ ആരോടാണ് പറയേണ്ടത്?
ഉം. ഉം. ആ
തീവ്രവാദികളോടാണ് പറയേണ്ടത്.
പറയേണ്ടത് അതെ,
ഇവിടെ അരാജകത്വം വിതയ്ക്കാനായിട്ട് മുന്നിൽ ശ്രമിക്കുന്നവരോട്, മുന്നിട്ടിറങ്ങിയവരോട്, ഇവരെ ഇവർക്ക് പുറത്തുനിന്ന് ഫണ്ട് കൊടുക്കുന്നവരോട്, ജോർജ് സോറോസിനും പോലെയുള്ള ആളുകളോട് ഒക്കെയാണ് നമ്മൾ പറയേണ്ടത്.
ശ്രമിക്കുന്നവർ ഉം. ഉം. പറയേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കിത് കാത്തിരിക്കാം അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.